വിനോദ് ഫയർമാനോ?
ആ.
ആ.
ഇവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ നിൽപ്പുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ ഇവരുടെ കൂടെ ഇവരും ആ ജീപ്പിൻ്റെ ഭാഗത്തേക്ക് പോയി.
ഓ.
അപ്പോൾ ഞങ്ങളവിടെ വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഉം.
അപ്പോൾ അന്നേരമാണ് ജീപ്പ് സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പോഴാണ് ഷമീർ പറഞ്ഞ്, സാറേ ജീപ്പ് സ്റ്റാർട്ടാക്കരുത്, ഈ വെള്ളത്തിൻ്റെ പുറത്തൂടെ ഗ്യാസ് പോകുന്നത് കണ്ടോ? ജീപ്പ് ഭാഗത്തേക്ക് നോക്കിയില്ല, ഗംഷു തന്നെ വെള്ളം കളയുന്നതും അവിടെ നമ്മുടെ ലൈറ്റർ ഈ ഗ്യാസ് സ്റ്റൗവിലെ ലൈറ്റർ വെച്ച് കത്തത്തില്ല, അതേ രീതി ഒരു നീല ഫ്ലൈം കത്തുന്നതും ജീപ്പ് പൊങ്ങുന്നതും ഒരുപോലെ.
വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതെ അതെ അതെ. ജീപ്പ് ആ കീ ഹോളിലിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും സ്പാർക്ക് ഉണ്ടാവുകയും ഉം.
ആ ഉടനെ കത്തി. കത്തി ജീപ്പൊക്കെ മുകളോട്ട് ഉയരുന്നു, കത്തി മുകളോട്ട് പോകുന്നു.
ആ ആ.
നിമിഷനേരം കൊണ്ട് ഈ തീ ഇഞ്ഞ് ഞങ്ങളുടെ ഭാഗത്തേക്ക് വരുന്നു.
Safeguard Entertainments കൊല്ലം ചവറയിലാണ്. അപകടം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ രക്ഷാദൗത്യവുമായി ആദ്യം മനസ്സിൽ വരുന്ന പേര് ഫയർഫോഴ്സ് എന്നതാണ്. ഫയർ ആൻഡ് Rescue സർവീസസ്, അതിൽ സേവനമനുഷ്ഠിച്ച രണ്ട് വ്യക്തികളെയാണ്. പ്രശസ്തമായ അല്ലെങ്കിൽ അപകടകരമായ ഒരു വലിയ ഗ്യാസ് ദുരന്തത്തെ നേരിട്ട് കണ്ട അനുഭവിച്ച രണ്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരാണ് നമ്മളോടൊപ്പം. നമുക്ക് അനുഭവങ്ങളിലേക്ക് കടക്കാം. നമസ്കാരം
നമസ്കാരം.
ആ സുനിൽകുമാർ.
സാർ, പേര്? സുനിൽകുമാർ.
എൻ്റെ പേര് അബ്ദുൽ സമദ്.
അബ്ദുൾ സമദ്. നമ്മളിപ്പോൾ ഇങ്ങനൊരു വീഡിയോയുടെ പ്രത്യേകത, കാരണം എല്ലാ ഫോഴ്സിനെ കുറിച്ച് സാധാരണഗതിയിൽ ഒരുപാട് എഴുത്തുകളും വീഡിയോകളും വരാം, പോലീസ് ആവട്ടെ ആർമി ആവട്ടെ മറ്റെല്ലാം. പക്ഷെ ഫയർഫോഴ്സിനെ കുറിച്ച് അധികം ചിത്രീകരണങ്ങൾ ഉണ്ടായിട്ടില്ല, എഴുത്തുകൾ അധികം ഉണ്ടായിട്ടില്ല.
അതെ അതെ
അപ്പോൾ നിങ്ങളുടെ തന്നെ അനുഭവത്തിൽ കേരളത്തിലെ ഏറ്റവും വലിയ ഗ്യാസ് ടാങ്കർ ട്രാജഡികളിൽ ഒന്നായിട്ടുള്ള കരുനാഗപ്പള്ളി പുത്തൻതെരുവ് ഗ്യാസ് ടാങ്കർ അല്ലേ ട്രാജഡി നിങ്ങൾ രണ്ടുപേരും നേരിട്ട് പങ്കെടുത്തവരാണ്.
ആണ്.
2009 ഡിസംബർ 31 അല്ലേ?
അതെ
പുതുവത്സരം കാത്തിരിക്കുന്ന അല്ലേ ആ തലേ രാത്രിയിലായിരുന്നു.
അതിൻ്റെ ഇത് അനന്തരഫലമായിട്ട് ഒരുപാട് പേര് മരിച്ചു.
ആ 12 പേര് 14 പേര് മൊത്തത്തിൽ മരിച്ചിട്ടുണ്ട്.
4 പേര് മരിച്ചു.
ഒരു fireman, ഒരു പോലീസുകാരൻ, പിന്നെ സഹായിക്കാൻ വന്നവർ ഇങ്ങനെ.
ആ
അപ്പോൾ രണ്ടുപേരും അവിടെ ഉണ്ടായിരുന്നു, ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തവരാണ് അല്ലേ?
അതെ.
ഒരു വെളുപ്പാങ്കാലത്തെ മറ്റോ ആയിരുന്നു ഈ സംഭവിക്കുന്നത്.
അത് ഡിസംബർ 31-ാം തീയതി വെളുപ്പിന് 4 മണിക്ക് മുമ്പായിട്ടാണ് നമുക്ക് സന്ദേശം വരുന്നത്.
ആ
ഇങ്ങനെ ഒരു പുത്തൻതെരുവിലെ ടാങ്കർ മറിഞ്ഞു, LPG tanker മറിഞ്ഞു, ഗ്യാസ് ലീക്ക് ആകുന്നു എന്നുള്ള ഒരു സന്ദേശം ലഭിച്ചു.
ആ ആ
അതനുസരിച്ച് നമ്മൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് ഫസ്റ്റ് യൂണിറ്റും ഒരു വാട്ടർ ടാങ്കർ കൂടാണ് പോകുന്നത്.
ആ
കാരണം വെള്ളത്തിൻ്റെ ലഭ്യത കൂടുതൽ വേണ്ടി വരുന്നതുകൊണ്ട് നമ്മൾ വാട്ടർ ടാങ്കറാണ് എടുത്തത് രണ്ടാമത്തെ യൂണിറ്റായിട്ട്.
ഉം
അപ്പോൾ ഫസ്റ്റ് വണ്ടിയിലായിരുന്നു ഞാനും മറ്റുള്ള ക്രൂവും പോയത്.
ഉം ഉം
അപ്പോൾ നമ്മളവിടെ എത്തുമ്പോൾ ഒരു 10 മിനിറ്റിനകത്ത് നമ്മളവിടെ എത്തി.
ആ
എത്തിയപ്പോൾ അപ്പോൾ അതിന് മുമ്പ് തന്നെ പോലീസ് ട്രാഫിക്കൊക്കെ ബ്ലോക്ക് ചെയ്തത്, വഴി തിരിച്ചു വിട്ടു.
ഉം. ഉം.
നമ്മൾ ചെല്ലുമ്പോൾ ഫ്രീ ആണ്, റോഡ് ഫ്രീ ആണ്.
ഉം.
പെട്ടെന്ന് നമ്മളെത്തി. എത്തി ഒരു ടാങ്കർ മറിഞ്ഞ് കിടക്കുന്നതിന് ഒരു 50 മീറ്ററോളം മുമ്പായിട്ട് നമ്മൾ വണ്ടി നിർത്തേണ്ടി വന്നു. എന്ന് വെച്ചാൽ അത്രയ്ക്ക് അവിടെ ഒരു മൂടൽ മഞ്ഞ് പോലെ ഗ്യാസ് സ്പ്രെഡായി പോയി.
ആ, ഈ ഗ്യാസ് നമുക്ക് കാണാം.
നമ്മുടെ ഹെഡ്ലൈറ്റിലെ ഗ്യാസ് ഇങ്ങനെ സ്പ്രെഡായി ഒരു മഞ്ഞിങ്ങനെ മഞ്ഞ് രൂപത്തിൽ പോകുന്നത് നമുക്ക് കാണാം.
ആ, രാത്രിയും കൂടിയാണല്ലോ. ആ, സ്മെല്ലില്ല.
അപ്പോൾ അത് സ്മെല്ലില്ല.
ആ
അപ്പോൾ ഞങ്ങൾ അത് കണ്ടുകൊണ്ട് ഞങ്ങൾ ഒരു 50 മീറ്ററോളം ദൂരം മാറ്റി വണ്ടി നിർത്തി,
ആ
ഒതുക്കിയിട്ട് ഞങ്ങൾ 3 ഹോസ് ഇട്ടതിന് ശേഷമാണ് വണ്ടി ഈ ടാങ്കറിൻ്റെ അടുത്ത് ചെല്ലുന്നത്. അപ്പോൾ അത്രയ്ക്ക് ഡിസ്റ്റൻസിലാണ് വണ്ടി കിടക്കുന്നത്.
ആ ആ ആ ആ അതെ അതെ.
അപ്പോൾ നമ്മൾ സാധാരണ നമ്മൾ ഇതുപോലെ LPG ലീക്കായി കഴിഞ്ഞാൽ വെള്ളം സ്പ്രേ ചെയ്തിട്ട് അതിനെ നിർവീര്യമാക്കാൻ ശ്രമിക്കുക, പിന്നെ അതിനെ മാറ്റുക, ഏതെങ്കിലും വണ്ടിയിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുക.
ഉം.
അങ്ങനെയാണ് കാരണം അത് അപകടമില്ലാതെ ഒഴിവാക്കുന്നത്.
ആ.
അങ്ങനെ നമ്മൾ ചെന്ന ഉടനെ തന്നെ നമ്മൾ വാട്ടർ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരുന്നു.
ഉം.
പിന്നെ മറ്റുള്ള സ്റ്റേഷനുകളിൽ അവരെ അറിയിച്ചു, അവരുടെ ഹെൽപ്പൊക്കെ ആവശ്യപ്പെട്ടു.
ഉം.
നമ്മുടെ വാട്ടർ ലോറി വെള്ളം കൂടുതൽ വേണ്ടതുകൊണ്ട് നമ്മൾ വാട്ടർ ലോറിയായിട്ട് കണക്ട് ചെയ്തു. ഈ നമ്മുടെ ഈ ഫസ്റ്റ് വണ്ടി വാട്ടർ ലോറിയായിട്ട് കണക്ട് ചെയ്തു, ഒരു ഹോസ് വഴി കണക്ട് ചെയ്തു.
ഉം. ആ,
അങ്ങനെ ഞങ്ങൾ അടിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഈ സംഭവം എന്ന് പറയുന്നത് ഈ ഒരു വണ്ടി ഒരു മാരുതി കാറുമായിട്ട് ഇടിച്ചാണ് മറിഞ്ഞത്.
അതെ, ഒരു വാഗണറോ മറ്റോ.
പക്ഷെ അത് നമ്മൾ ഈ വണ്ടി അടക്കുന്നതുകൊണ്ട് അപ്പുറ സൈഡായതുകൊണ്ട് നമ്മളൊന്നും
ഓ, എങ്ങനെ ഇത് മറിഞ്ഞു എന്നറിയില്ല.
അറിയുന്നില്ല.
ആ.
അങ്ങനെ ഞങ്ങൾ അന്നേരം അവിടെ ഇവിടെ നിന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ ആൾ എണ്ണത്തിൽ കുറവായതുകൊണ്ട് കൂടുതൽ സ്ട്രെങ്ത് വരുന്നത് വരെ നമ്മൾ അത് മറ്റു പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാൻ വേണ്ടി നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഉം.
5 മിനിറ്റിനകത്ത് കായംകുളത്തുനിന്ന് വണ്ടി വന്നു.
ഉം.
കായംകുളത്തുനിന്ന് വണ്ടി വന്നപ്പോഴാണ് അവർ വരുമ്പോഴാണ് നമ്മൾ അറിയുന്നത് തൊട്ടപ്പുറത്ത് ഈ മാരുതി കാറിനകത്ത് ആൾ ഒരു ഡ്രൈവർ കുടുങ്ങി കിടക്കുകയാണ്.
ഓ, ഈ വണ്ടിയിലിടിച്ച.
അപ്പോൾ അയാൾക്ക് പരിക്കുപറ്റി കിടക്കുകയാണ്.
ആ ആ.
അപ്പോൾ ഈ നാട്ടുകാർ കിട്ടുന്ന കമ്പിപ്പാരയൊക്കെ വെച്ച് കുത്തി ഈ ഡോറ് അകത്തി ആളിനെ എടുക്കാൻ നോക്കുക.
ഉം ഉം ഉം.
അപ്പോൾ ഇവർ തന്നെ പറഞ്ഞു, ഇവർ നമ്മളതൊന്നും അറിയുന്നില്ലേ, നമ്മളിവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മളറിയുന്നില്ല, ഞങ്ങൾ ഇപ്പുറ സൈഡിലാണ്
ആ ആ, നിങ്ങൾ ഇപ്പുറ സൈഡിലാണ്.
ഇവിടുന്ന്.
അതെ അതെ അതെ, അറിയാൻ പറ്റുന്നില്ല.
നടക്കുന്നത്, അതാണ് അപ്പുറ സൈഡിലൊക്കെ സംഭവം നമുക്ക് അറിയാൻ ഒക്കത്തില്ല.
അതെ,
അപ്പോൾ അവർ പിന്നെ ആൾക്കാരെയൊക്കെ മാറ്റിയിട്ട് അവർ ആന്ന് ഒരു പിന്നെ ഒരു ഗതാഗതം ഒക്കത്തില്ല.
ഇത് ഹൈവേ ഏകദേശം കുറുകയാണ് കിടന്നത്. ആ, അതെ അതെ. 10 മണിക്കൂർ അന്ന് ഹൈവേയിൽ ഗതാഗതം തടസ്സപ്പെട്ടായിരുന്നു.
ആ രീതി ഏതാണ്ട് ഒരു 11 മണിയോട് കൂടിയാണ് കംപ്ലീറ്റ് തീരുന്നത്, ഈ അതിനെ നമുക്ക് കൺട്രോളാക്കി എടുത്തത്.
ഓക്കെ. ആ ആ ആ, ഫയർ. ഉം.
അങ്ങനെ പിന്നെ അവർ അവരുടെ നേതൃത്വത്തിൽ പിന്നെ അവർ റോപ്പൊക്കെ ഇട്ട് പതുക്കെ വലിച്ച് ആളിനെ പുറത്തെടുത്ത് അവർ ആളിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റി.
ഉം. ഉം. ആ
ഇപ്പുറത്ത് വന്ന് പറയും, ഞങ്ങളോട് പറയുമ്പോഴാണ് ഞങ്ങൾ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്നുള്ളത്.
ഇത് അറിയാനുള്ള കാരണം ഇതാണ്.
ആ ആ ആ അങ്ങനെ പിന്നെ അപ്പോൾ ഇവരെ അവിടെ സ്റ്റാൻഡ് ബൈ ആയിട്ടിട്ടു.
ഉം, ഉം.
കാരണം വണ്ടി അവിടെയും വർക്ക് ചെയ്താലേ പെട്ടെന്ന് വെള്ളം തീർന്നു പോകും.
ഓ ഓ ഓ.
വെള്ളം തീർന്നത് കൊണ്ട് ഇവരെ സ്റ്റാൻഡ് ബൈ ആയിട്ട് അവിടെ നിർത്തിയിട്ട് ഞങ്ങൾ ഇവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു.
ആ
പിന്നെ ഓഫീസർമാരൊക്കെ വന്ന്, ഞങ്ങളുടെ സ്റ്റേഷൻ ഓഫീസർ വിശ്വസാറെത്തി. അപ്പോൾ വിശ്വസാറെത്തിയിട്ട് അവിടെ വന്ന് ഞാനുമായിട്ട് പോയി ഈ ലീക്ക് പരിശോധിച്ചു.
ഇല്ല
ആ
ലീക്ക് പരിശോധിച്ചപ്പോഴാ അത് അതിൻ്റെ വാൾവ് ഈ ഭൂമിയിലിടിച്ച്, ഈ റോഡിലിടിച്ച് ഒടിഞ്ഞ് പൊട്ടി മാറിയിരിക്കുകയാണ്.
ആ
നമുക്ക് ഇതാണ് നമ്മൾ സാധാരണ ഈ കാളാമുണ്ടനുണ്ടല്ലോ, ഏത്തക്കയുടെ ഈ അതിൻ്റെ കാളാമുണ്ടനൊക്കെ വെച്ച് നമ്മളിത് അടയ്ക്കും.
ആ അതെ അതെ. ആ ആ ആ ആ ഗ്യാപ്പ് അടച്ച്.
മനസ്സിലായി? ചെറിയ നല്ല ഈ അതിന് പറ്റിയ ഹോളാണെങ്കിൽ.
ആ ആ ആ.
പക്ഷെ അങ്ങനെ വെച്ച് അടയ്ക്കാൻ നോക്കിയാലൊക്കെ ഒക്കുന്നില്ല. കാരണം വെച്ചാൽ ഇങ്ങനെ പൊട്ടിച്ചേറി കിടക്കുന്നതുകൊണ്ട് ആ ലീക്ക് ആ ലീക്ക് അങ്ങനെ അടയ്ക്കാൻ ഒക്കത്തില്ല.
ഓ ഓ. ആ പൊട്ടിപ്പോയതുകൊണ്ട്. ഉം,
പിന്നെ മാത്രമല്ല, അപ്പോൾ ഏതാണ്ട് ഭൂമി നിരപ്പിൽ നിന്ന് ഈ ലീക്കിൻ്റെ ഭാഗത്തേക്ക് ഏതാണ്ടൊരു 4 അടിക്കകത്ത് പൊക്കമുണ്ട്.
ഉം,
ഈ 4 അടിക്കകത്ത് പൊക്കമുള്ളത് ഈ നല്ല പൊട്ടലായതുകൊണ്ട് കൂടുതൽ ഗ്യാസ് പുറത്തു വന്നു.
ഉം.
പുറത്ത് വന്നപ്പോഴത്തേക്ക് ഇത് അങ്ങ് താഴെ നിന്ന് ഈ പൊട്ടിയ ഭാഗം വരെ ഐസ് കട്ടായി മാറി. മനസ്സിലായോ?
ഓ, അങ്ങനെ ഒരു സംഭവമുണ്ട്.
ആ അങ്ങ് ഭയങ്കരമായ ഐസ് കട്ട, ഐസ് കട്ടായി മാറിയിട്ട് പിന്നെ ലീക്ക് കുറഞ്ഞു.
ഉം. ആ
അതായത് ഇത് അടഞ്ഞടഞ്ഞ് വരുവാണ്.
ആ.
അപ്പോൾ ആ ലീക്ക് കുറഞ്ഞു. കുറഞ്ഞപ്പം അപ്പോൾ വിശ്വസാറിൻ്റെ അഭിപ്രായം പറഞ്ഞു, നമുക്ക് മണൽ കിട്ടിയായിരുന്നെങ്കിൽ ഈ മണൽ കൊണ്ടുവന്ന് വിട്ടാൽ ഈ ലീക്ക് കംപ്ലീറ്റ് അങ്ങ് നിൽക്കും.
ഉം. ആ
കാരണം ഈ ആ ഐസ് കട്ടയും ഈ മണലൂടെ മിക്സായി അങ്ങ് നീക്കി ലീക്ക് നിൽക്കും.
ആ. ഉം,
പിന്നെ നമുക്ക് ഇത് ഷിഫ്റ്റ് ചെയ്യുന്ന എളുപ്പമുണ്ടായി, ലീക്ക് കുറയുമല്ലോ എന്ന്.
ഉം.
അപ്പോൾ ഈ സമയത്താണ് എന്തോ
അല്ല, അന്നേരം തീയില്ലല്ലോ.
ഇല്ലില്ല
തീയില്ല.
തീയില്ല, ലീക്കേ ഉള്ളൂ.
ഇല്ല.
ആ, ലീക്ക് മാത്രമേ ഉള്ളൂ.
അപ്പോഴാണ് ചവറ SIയുടെ നേതൃത്വത്തിൽ അവിടെ പോലീസ് വരുന്നത്.
പോലീസിന്. ഉം.
പോലീസ് വന്നിട്ട് അവർ ജീപ്പ് ഞങ്ങളുടെ വണ്ടിയുടെ ഭാഗത്തിട്ടു. കാരണം ഇങ്ങോട്ട് അവർ വിട്ടില്ല.
ആ ആ വിടുന്നില്ലല്ലോ. ഉം,
അപ്പോൾ ജീപ്പ് ഇട്ടിട്ട് പോലീസ് അവിടെ വന്നപ്പം നമ്മുടെ സ്റ്റേഷൻ ഓഫീസർ പറഞ്ഞു, ഇങ്ങനെ അഭിപ്രായം പറഞ്ഞപ്പം ഈ SI ഈ ഷുക്കൂർ സാറാണ് പറഞ്ഞത്, നമുക്ക് അങ്ങനെയാണെങ്കിൽ മണലിനും ഒരു ക്ഷാമമില്ല, ഇഷ്ടംപോലെ അവിടെ കിടപ്പുണ്ടല്ലോ, ചവറ പിടിച്ചിട്ടുണ്ട് ലോറി, ആ അത് നമുക്ക് എത്തിക്കാമെന്ന് പറഞ്ഞു.
ഉം. ആ ആ ആ ആ ആ കടത്തിയ മണല്. ആ ആ
അതെത്തിക്കാമെന്ന് പറഞ്ഞാൽ അതിനു വേണ്ടി ഇവർ ജീപ്പ് എടുക്കാൻ പുറപ്പെട്ടു സ്റ്റേഷനിലോട്ട് പോകാൻ.
ആ ആ ആ ആ.
അങ്ങനെ പുറപ്പെട്ട് അന്നേരമാണ് ഈ സമീറുമൊക്കെ ഇവിടെ വന്ന് ഞങ്ങളുടെ നിൽപ്പുണ്ട്. ഈ മരണപ്പെട്ട fireman ഷമീറും പിന്നെ ഗുരുതരമായി പൊള്ളലേറ്റ വിനോദ്,
ഷമീർ fireman. ആ. വിനോദ് ഫയർമാനോ? ആ
ഇവർ രണ്ടുപേരും ഞങ്ങളുടെ കൂടെ നിൽപ്പുണ്ട്.
ആ.
അപ്പോൾ അങ്ങനെ ഇവരുടെ കൂടെ ഇവരും ആ ജീപ്പിൻ്റെ ഭാഗത്തേക്ക് പോയി.
ഓ.
അപ്പോൾ ഞങ്ങളുടെ വണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ അന്നേരമാണ് ജീപ്പ് സ്റ്റാർട്ടാക്കാൻ നോക്കിയപ്പോഴാണ് ഷമീർ പറഞ്ഞു, സാറേ ജീപ്പ് സ്റ്റാർട്ടാക്കരുത്, ഈ വെള്ളത്തിൻ്റെ പുറത്തൂടെ ഗ്യാസ് പോകുന്നത് കണ്ടോ, വെള്ളം അങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് ആ ഭാഗത്ത്.
ആ ആ ആ
കാരണം ആ റോഡിന് അവിടെ ഈ ചരിവുണ്ട്, അങ്ങ് കിഴക്ക് ഭാഗത്തൊക്കെ ചരിവുണ്ട്.
ആ അതെ അതെ അതെ. ഉം.
ഇവരുടെ ജീപ്പ് കിടക്കുന്നതും കിഴക്ക് ഭാഗത്താണ്, ഞങ്ങളുടെ വണ്ടി പടിഞ്ഞാറ് ഭാഗത്ത് കിടക്കുന്നു.
ഓ ആ
ഈ ജീപ്പ് കൊണ്ടുവന്ന് കിഴക്ക് ഭാഗത്താണ് പാർക്ക് ചെയ്തിരിക്കുന്നത്, നമ്മുടെ വണ്ടിയുടെ ഓപ്പോസിറ്റ്.
ഉം, ഉം.
അന്നേരം ഈ ജീപ്പിൻ്റെ അടിയിലൂടെ വെള്ളം ഒഴുകി പോകുന്നു.
ഇത് വഴി പോകുന്നുണ്ട്. ആ
കാരണം നമ്മൾ മണിക്കൂറുകളോളമായി പമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന വെള്ളം ഇങ്ങനെ റോഡിലൂടെ ഒഴുകി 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 അങ്ങ് പോവുകയാണ്.
സ്വാഭാവികമായിട്ടും. ഉം,
ഒരു 50 മീറ്ററോളം ദൂരെ ജീപ്പ് കിടക്കുമ്പോൾ ഭാഗത്ത് പോയി.
ഉം, ഉം.
അപ്പോൾ നമുക്ക് കാണാം, ഒരു ഹെഡ്ലൈറ്റ് ലൈറ്റ് അടിച്ചാൽ നമുക്ക് കാണാം വെള്ളത്തിൻ്റെ പുറത്തൂടെ ഇങ്ങനെ ഗ്യാസ് ഒഴുകി പോകുന്നു.
ഒരു പാട പോലെ അല്ലേ?
മൂറ വന്ന് ആ ആ ആ പുക പോലെ പോകുന്ന പോലെ.
ആ പുക പോലെ. ആ
അപ്പോൾ അന്നേരം പിന്നെ ഈ ഇവർ ചോദിച്ചു, ഷമീറിനോട് ചോദിച്ചു, ഇങ്ങനെ ആകുമ്പോൾ പിന്നെ എങ്ങനെ ഞങ്ങൾ ജീപ്പ് കൊണ്ടുപോകണമെന്ന് ചോദിച്ചാൽ തള്ളിക്കൊണ്ടുപോയി കുറേ ദൂരം കൊണ്ടുവന്ന് സ്റ്റാർട്ടാക്കാൻ പറഞ്ഞു.
ഉം. അത് തന്നെയാണ്. ഇപ്പൊ ഈ സ്പോട്ടിൽ നിന്ന് ജീപ്പ് തള്ളി മാറ്റിയിട്ട് അവിടെ സ്റ്റാർട്ട് ചെയ്യുക.
തള്ളി അങ്ങ് തള്ളി തള്ളി ദൂരെ കൊണ്ടുപോയിട്ട് ഇല്ലാത്ത ഭാഗത്ത് കൊണ്ടുപോയി സ്റ്റാർട്ടാക്കാനാണ് ഷമീർ ഉദ്ദേശിച്ചത്.
ഉം, ഉം. ആ
അപ്പോഴത്തേക്ക് ഇവർ ജീപ്പിനകത്ത് കയറി കഴിഞ്ഞു, SIയും പിന്നെ എൻ്റെ ഡ്രൈവറൊക്കെ.
ഓ ആ
അപ്പോൾ അവർ ജീപ്പ് സ്റ്റാർട്ടാക്കി കുറച്ച് ദൂരം മുമ്പോട്ട് പോയതിന് ശേഷം ഇവരങ്ങ് സ്റ്റാർട്ട് ചെയ്തു.
ആ ജീപ്പിനകത്ത് കയറി തള്ളി.
ആ ആ ആ സമയത്ത് ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്, ഞാനാണ് ബ്രാഞ്ച് മാൻ ഞാനായിരുന്നു. എന്നുവെച്ചാൽ ബ്രാഞ്ച് അടിച്ച് വെള്ളം അടിക്കുന്നത് ഞാനായിരുന്നു.
ആ ആ ആ ആ ആ
അപ്പോൾ ഞാൻ ഗംബൂട്ട് ഇട്ടിരുന്നത്, ഇവിടെ വരെയുള്ള ഗംബൂട്ട്, ഗംഷു എന്ന് പറയുന്നത്.
ആ അതെ അതെ.
അപ്പോൾ അത് ഇട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഈ കുറേ നേരം കൊണ്ടേ വെള്ളം അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഗംഷു ഒക്കെ നിറഞ്ഞു, വെള്ളം വീണ് നിറഞ്ഞു.
ആ ആ ആ
എനിക്കന്നേരം ഈ സ്വതന്ത്രമായിട്ട് ഈ കാല് പൊക്കാനൊക്കെ പൊക്കാനൊക്കെ ആയതുകൊണ്ട് ഞാൻ ഈ ബ്രാഞ്ച് നമ്മുടെ സർവീസിൽ നിന്ന് PW ഇട്ടാന്ന് തോന്നുന്നു പോയത്.
ചലിപ്പിക്കാൻ പറ്റില്ല. അതെ അതെ.
ഇവർ
രാജേഷ് ഉണ്ടായിരുന്നു.
രാജേഷ് fireman പറഞ്ഞു.
ആ
രാജേഷിന് ഞാൻ കൈമാറിയിട്ട് ഞാൻ ബ്രാഞ്ച് കൊടുത്തിട്ട് ഞാനിതൊന്ന് ശരിയാക്കട്ടെന്ന് പറഞ്ഞു.
ആ ഇത് കൊടുത്തു. ഉം, ഉം,
അപ്പോൾ അങ്ങനെ ഞാൻ പിന്നെ ഒരു ഗംഷു ഊരിയിട്ട് വെള്ളം കളഞ്ഞു, അത് കാലയിട്ടു.
ഉം. ആ ആ
അടുത്ത ഗംഷു ഊരി ഞാൻ ഒരു യാദൃച്ഛികമായിട്ട് ഞാൻ അന്നേരം തെക്കോട്ടൊന്ന് തിരിഞ്ഞു നോക്കി ജീപ്പ് ഭാഗത്തേക്ക് നോക്കി.
ആ ഈ ജീപ്പ് കിടന്ന ആ
ജീപ്പ് ഭാഗത്തേക്ക് നോക്കിയില്ല, ഗംഷു ഞാൻ വെള്ളം കളയുന്നതും അവിടെ നമ്മുടെ ലൈറ്റർ ഈ ഗ്യാസ് സ്റ്റൗവിലെ ലൈറ്റർ അടിച്ച് കത്തത്തില്ല, അതേ രീതി ഒരു നീല ഫ്ലൈം കത്തുന്നതും ജീപ്പ് പൊങ്ങുന്നതും ഒരുപോലെ.
വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അതെ അതെ അതെ. ജീപ്പ് ആ കീ ഹോളിലിട്ട് സ്റ്റാർട്ട് ചെയ്യുകയും സ്പാർക്ക് ഉണ്ടാവുകയും ഉം.
ഉടനെ കത്തി കത്തി ജീപ്പൊക്കെ മുകളോട്ട് ഉയരുന്നു, കത്തി മുകളോട്ട് പോകുന്നു.
ആ ആ
നിമിഷനേരം കൊണ്ട് ഈ തീ ഇഞ്ഞ് ഞങ്ങളുടെ ഭാഗത്തേക്ക് വരുന്നു.
യെസ്, യെസ്.
ആ വരുന്ന ആ സ്പീഡ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നമ്മൾ പേടിച്ചു.
പേടിച്ചു. ഉം, ഉം,
അപ്പോൾ ഞാനന്നേരം ഞാനത് ആദ്യം കണ്ടതുകൊണ്ട് ഞാൻ പറഞ്ഞ ഓടിക്കോടാന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ ആ പലർക്കും മനസ്സിലായില്ല എന്തുകൊണ്ട്.
അതെ അതെ അതെ.
ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, സ്പീഡ്
നമുക്ക് അന്നേരം അത് എന്തുവാണെന്ന് നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ ഒക്കത്തില്ല.
അത് ഒരിക്കലും പറ്റില്ല.
എത്രയും പെട്ടെന്ന് ജീവൻ രക്ഷപ്പെടുത്തുക എന്നുള്ള ഒറ്റ ലക്ഷ്യമാണ്.
അതെ അതെ.
അന്നേരം നിമിഷ നേരം കൊണ്ട് ഇനി വന്നതും ഞങ്ങളെല്ലാം പല ഭാഗത്തേക്ക് കൂടി. കാരണം ഞാൻ ഒരു ആ ഭാഗത്തെ വടക്കോട്ട് ഓടാൻ ഒക്കത്തില്ല, ഈ ടാങ്ക് കിടക്കുന്നുണ്ട്, തെക്കോട്ട് തീ വരുന്നു, പിന്നെ കിഴക്കോട്ട് മൊത്തം ബിൽഡിങ്ങാണ്, കടകളാണ്.
ആ, മറ്റേ ക്രോസിൽ കിടക്കുകയാണ്. ഉം. ആ ആ, അതെ അതെ അതെ.
പിന്നെ ഞാൻ പടിഞ്ഞാറോട്ട് ഇച്ചിരി ദൂരം മാറി പടിഞ്ഞാറോട്ടൊരു സാമിലുണ്ട്.
ആ.
ആ സാമിലിൻ്റെ വടക്ക് വശത്തൂടെ രണ്ട് മതിലിൻ്റെ ഇടയ്ക്കൂടെ ഒരു നാരോ ഇടവഴിയുണ്ട്.
ഉം.
ആ വഴിയിലൂടെ ഓടിയത് ഞാൻ,
ഉം.
നമ്മുടെ ഡ്രൈവർ അൻവർ സാത്ത്, പിന്നെ സുനിൽ, അങ്ങനെ ഞങ്ങൾ 3 പേര്, പിന്നെ ഈ രാജേഷ്, ഞങ്ങൾ 4 പേരുടെ ഓടി.
ഉം. ഉം. ആ.
പിന്നെ ജോസ് എല്ലാം ഇല്ല.
ജോസാറൊന്നും അവിടെ ഇല്ല.
ഉം.
ജോസാറ് ഈ ഭാഗത്തേ വന്നില്ല.
ഉം.
ഉം.
ജോസാർ അവിടെ നിന്നാ പൊള്ള പറ്റിയത്
ഉം.
പൊള്ളലേറ്റു.
ജീപ്പിനടുത്ത്.
ഓ.
ഉം.
അത് അപ്പോഴത്തേക്ക് അത് ആ സംഭവം എന്ന് പറയുന്നത്, ഈ ജീപ്പ് സ്റ്റാർട്ടാക്കുന്ന സമയത്ത് ഞങ്ങളുടെ സ്റ്റേഷൻ ഓഫീസർ ബിഷി സാറ് ജില്ലാ ഓഫീസറായിട്ട് സംസാരിച്ചിട്ടിരിക്കുകയാണ്.
ജില്ലാ ഓഫീസറുണ്ടായിരുന്നു,
ഈ വണ്ടി വർക്ക് ചെയ്യുന്ന
നൗഷാദ് സാറുണ്ടായിരുന്നു.
ആ ആ
ഉം.
ജില്ലാ ഓഫീസർ അന്നേരം കിഴക്കോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു, ബിഷി സാറ് പടിഞ്ഞാറോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നു.
ആ. ഉം.
അപ്പോൾ ഈ ജീപ്പ് തൊട്ട് കിഴക്കുവശം കിടപ്പുണ്ട്.
ആ.
അപ്പോൾ ജീപ്പ് സ്റ്റാർട്ടാക്കി കത്തുന്നതും ഈ ജില്ലാ ഓഫീസർക്ക് കാണാൻ ഒക്കത്തുള്ളൂ.
ഓ, ആ, അദ്ദേഹം അങ്ങോട്ട് നിൽക്കുന്നുണ്ട്.
ആ ഞങ്ങളുടെ സ്റ്റേഷൻ ഓഫീസർക്ക് മനസ്സിലായില്ല.
ആ
അതും അവിടെ ഒരു
ആ ആ ആ. അതെ അതെ. എന്താണ് സംഭവിക്കുന്നത് ആർക്കും ഒന്നും മനസ്സിലായില്ല.
എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവിടെ ഉണ്ടായി.
ഉം ഉം.
അപ്പോൾ ഈ ജില്ലാ ഓഫീസർ പറഞ്ഞാൽ ഓടിക്കോളാന്ന് പറഞ്ഞു അവിടെ സ്റ്റേഷൻ ഓഫീസറോട്.
ഉം.
കക്ഷിക്ക് മനസ്സിലായില്ല എന്ന് തോന്നുന്നു.
അതെ അതെ.
അപ്പോഴത്തേക്ക് ജില്ലാ ഓഫീസറും ഓടി പടിഞ്ഞാട്ടങ്ങ് പോയി.
ആ ആ
അവിടെ റോഡാണ്, പടിഞ്ഞാട്ട് തുറയക്കട പോകുന്ന റോഡാണ്.
ആ ആ ആ
കക്ഷി അങ്ങോട്ട് ഓടിപ്പോയി. ഞങ്ങളുടെ ലീഡിങ് fireman ജോസാറും അവിടെ ഉണ്ട്, അവരുടെ കൂടെ ഉണ്ടായിരുന്നു.
ആ ആ.
കക്ഷി അങ്ങോട്ട് ഓടി. ഇദ്ദേഹത്തിന് പെട്ടെന്ന് ഓടാൻ പറ്റില്ല.
ഈ ജോസാറിന്
അല്ല, വിജി സാറിന്,
അല്ലല്ല, ഈ ഞങ്ങളുടെ വിശ്വ
വിശാറിന്. ആ ആ
വിജി സാറിന്.
സാറിന്, കാരണം ജോസാറും മറ്റേ ജില്ലാ ഓഫീസറും നേരിട്ട് കണ്ടോണ്ടിരിക്കുകയാണ് കത്തുന്നത്.
ആ ആ. ഓ ഓ, അതെ, ഇദ്ദേഹം കണ്ടില്ലല്ലോ.
ഇദ്ദേഹം തിരിഞ്ഞിരിക്കുന്നതുകൊണ്ട് കണ്ടില്ല.
അതെ.
അതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് കൂടുതൽ പുറത്ത് പൊള്ളലേറ്റ്.
പൊള്ളലേറ്റു.
ഈ ഓടിയ ജോസാറിനും അവിടെ തീ സ്പ്രെഡായപ്പോഴത്തേക്ക് കുറച്ച് പൊള്ളലേറ്റി.
പൊള്ളലേറ്റു.
പക്ഷേ ജില്ലാ ഓഫീസർക്കൊന്നും പറ്റില്ല, അദ്ദേഹം കുറച്ച് ദൂരെ മാറി നിന്നത്.
ഉം ഉം. ആ ആ ആ.
അപ്പോൾ അവരെല്ലാം അങ്ങ് പടിഞ്ഞാട്ട് ഓടി. അപ്പോൾ ഞങ്ങൾ ഈ സാമിൻ്റെ ഇടയ്ക്കൂടെ ഞങ്ങൾ ഓടിയ ഞങ്ങൾ ഒരു മൊത്തം വളവും തിരിവുക, എല്ലാം അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം മതിൽ.
ഉം. ഉം.
അപ്പോൾ വളവും തിരിവൊക്കെ ആകുമ്പം നമുക്ക് സ്പീഡ് കിട്ടുന്നില്ല.
അതെ അതെ അതെ.
അപ്പോഴത്തേക്ക് ഈ തീ ഇവിടെ തീ ഇഞ്ഞ് ടാങ്കറിൻ്റെ അടുത്തെത്തി.
ഓ. ആ ആ.
ടാങ്കറിലെ ആ പിന്നെ ചോർച്ച നിമിഷ നേരം കൊണ്ടില്ലേ ഈ ഐസ് മെൽറ്റായിപ്പോയി.
ആ, ചൂട്.
ചൂട് കാരണം ഐസ് അങ്ങ് മെൽറ്റായി.
ഉം.
ഐസ് മെൽറ്റായപ്പോഴത്തേക്ക് പഴയ രീതി ഈ ഗ്യാസ് സ്പ്രെഡായി പുറത്തേക്ക് വന്നു.
ഉം.
വൻ സ്ഫോടനമായി മാറി.
101 ആ നമ്പറിലേക്കുള്ള വിളി, ആ നമ്പറിൽ നിന്നുള്ള കഥകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ഭാഗത്തിൽ തുടരാം.